പറു, ഞാൻ കുടി നിർത്തി കേട്ടോ. ഇന്നത്തേക്ക് 30 ദിവസമായി.
നന്നായി.
എല്ലാ ദിവസേ കോട്ടിത്തറപ്പിന്റെ മുമ്പിൽ 40 ദിവസമായിട്ട് കുളിച്ച് തൊഴുന്നുണ്ട്.
അതും വളരെ നന്നായി.
വീട്ടിലോട്ട് ചെലവിനും കൊടുക്കണ്ട, എല്ലാ ദിവസവും പണിക്കും പോകുന്നുണ്ട്.
ഇനിയിപ്പോ എന്താ വേണ്ടേ? കോടിത്തറ സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണം. വീടൊക്കെ ഒന്ന് മൂടിയാക്കി കൊള്ളാവുന്ന ഒരു പെണ്ണിനെ കെട്ടി വീട്ടിൽ ചെല്ലേ.
അതാ ചോദിച്ചാ വീട്ടിലോട്ട് ആലോചനയായിട്ട് പറ്റേ. അല്ല ഒന്നൂടെ.
ഉളുപ്പുണ്ടോ തനിക്ക്? പണ്ട് തന്നോടുള്ള പ്രേമമൂതി ഞാൻ എൻ്റെ അച്ഛനെ വീട്ടിലേക്ക് അയച്ചല്ലേ? അന്ന് താനെന്താ ചെയ്തേ? മൂക്കട്ടം കുടിച്ച് എൻ്റെ അച്ഛൻ്റെ പല്ലിടിച്ച് തെറിപ്പിച്ച്, പല്ലെടുക്കാൻ ചെന്ന കൊച്ചച്ഛനെ പാമ്പ് കടിച്ച്. ഒരു ദിവസം അടുക്കളയിൽ കുക്കർ വിസിലടിക്കാൻ വെച്ച് ഞാനും അമ്മയും ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് കുക്കർ വിസിലടിച്ചല്ല, അച്ഛൻ അമ്മയെ വിളിച്ചാന്ന്. പുഷ്പന്നൊന്നും തികച്ച് വിളിക്കാൻ പറ്റുന്നില്ല പാവത്തിന്.
അയ്യോ, അതെന്ത് പറ്റി?
മുന്നത്തെ 6 പല്ല് അടിച്ച് തെറിപ്പിച്ച പിന്നെ എങ്ങനെയാണ് പുഷ്പന്ന് വിളിക്കാൻ പറ്റുന്നത്? അച്ഛൻ്റെ ഈ വിസിലടി കാരണം അപ്പുറത്തെ പറമ്പിൽ ചീട്ട് കളിച്ചുകൊണ്ടിരുന്ന ചേട്ടന്മാര് പോലീസാന്ന് പറഞ്ഞ് ഇറങ്ങി ഓടി. എന്നിട്ട് ഒരാളെ നടു ഉളുക്കി. 9-ാം വാർഡിൽ അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ട്. ഇതൊന്നും 6-ാം വാർഡുകാരൻ അറിയണ്ടല്ലോ.
ആറാം വാർഡ് അറിഞ്ഞൊരു കാര്യം അന്വേഷിക്കാൻ വേണ്ടി വന്നില്ല, പുറകെ കിടന്ന് ശല്യപ്പെടുത്താനും വന്നില്ല. കോട്ടുതറ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടി പെണ്ണിനെ. ദാ, പിടിക്ക്, അടുത്ത ആഴ്ച കല്യാണോ?
ഹോ, ഇതും പായാണല്ലോ.
ആ,
പ്രതീക്ഷ കൊള്ളാം. Happy wedding.
Happy wedding. അത് മര്യാദയ്ക്ക് ഒന്ന് വായിച്ചു നോക്ക്.
പ്രകാശൻ കെട്ടാൻ പോവാ?
ആ, എന്തേ?
അല്ല, പ്രകാശൻ കെട്ടുമ്പോ പ്രകാശൻ ഏട്ടൻ എന്താ കെട്ടാത്തെ?
അത് ഒരു 6 സെറ്റ് പല്ല് റെഡിയാക്കിയിട്ട് കെട്ടാ. എന്തേ?
ആലോചിക്കാം.